നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ ഇസ്രായേൽ ലബനൻ യുദ്ധം എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ അത്രയും സംഘടിതമായാണ് ഇസ്രായേൽ ഇപ്പോൾ ലബനനിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലബനനിൽ നിരവധി ഗ്രാമങ്ങളിൽ നിന്ന് കത്തുകയാണ്. കടുത്ത വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഗാസയിൽ കഴിഞ്ഞ ഒറ്റ മണിക്കൂറിനിടെ 70 സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. സർവ നിയന്ത്രണങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ലബനനിലും ഗാസയിലും ഒരുപോലെ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണമായത് ഗോളൻ ഹൈറ്റ്സിലേക്ക് കഴിഞ്ഞ ദിവസം ലബനൻ നടത്തിയ ഒരു ആക്രമണമാണ്. ആക്രമണത്തിൽ 12 കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ലബനനിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ ഒരു വിജയം എന്ന നിലയിലോ ഇസ്രായേൽ ശക്തമായി ആക്രമിക്കുന്നു എന്ന നിലയിലോ കാണേണ്ട ഒരു വിഷയമല്ല. മറിച്ച് പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷമുണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. അതേസമയം ഇസ്രായേലിലേക്കും ശക്തമായ തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. കാരണം ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ നേരത്തെ മുതൽ എടുത്തിരിക്കുന്ന നിലപാടുകൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെതിരെ ശക്തമായ യുദ്ധം നടത്തുക എന്നുള്ളതാണ്. അതിനിടയിൽ ഇപ്പോൾ ഈ സമീപകാലത്ത് ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ഇടപെട്ടുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാനായുള്ള ചർച്ചകളും പല വിധത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നേർക്കുനേർ പോരാട്ടം തുടർന്നിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ പല പ്രദേശങ്ങളും ഇസ്രായേൽ തങ്ങളുടെ നിരീക്ഷണത്തിനുള്ളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നോ അത് ഹിസ്ബുള്ളയെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്നോ ഉള്ള ഒരു വിവരവും നിലവിൽ പുറത്തു വന്നിട്ടില്ല. എന്നാൽ യുദ്ധം അടുത്തൊന്നും അവസാനിക്കില്ല എന്ന നടുക്കുന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ലോകം തിരിച്ചറിയുന്നത്. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് ചെറിയൊരു ആക്രമണമായിരുന്നില്ല. അതിനാൽ തന്നെ അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിന് തിരിച്ചടിച്ചേ മതിയാകൂ. ആ തിരിച്ചടിയുടെ ഭാഗമായാണ് ഇസ്രായേൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്കും തിരിച്ചടികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അതും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനമായും ഉണ്ടാവുക. പക്ഷേ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. ഇസ്രായേലിന്റെ ജനവാസ മേഖലകളോ അല്ലെങ്കിൽ സൈനിക മേഖലകളോ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണത്തിന് സാധ്യതകൾ ഉണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇസ്രായേലിന് നേരെ ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ ഇസ്രായേലിന് ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ അത് ഗുരുതരം തന്നെയായിരിക്കും. മാത്രമല്ല, ഇസ്രായേലിനുള്ളിൽ തന്നെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നെതന്യാഹു പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കേണ്ട സാഹചര്യമല്ല, മറിച്ച് ഈ മേഖലകളിലേക്ക് കടന്നു കയറിയുള്ള ആക്രമണങ്ങൾ തുടരുക തന്നെയാണ് ഏക പോംവഴി എന്നാണ്. മാത്രമല്ല, ഗാസയിലെ യുദ്ധം നിങ്ങൾ നിർത്താത്തിടത്തോളം കാലം ഞങ്ങൾ നിരന്തരമായി നിങ്ങളെ ആക്രമിച്ചിരിക്കുമെന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണത്തിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേലിന് ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം ചെറുതായിരിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.